കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് എൻ.ഡി.എ. മണലൂർ നിയോജക മണ്ഡലം കമ്മിറ്റി സ്വീകരണം നൽകി.
വികസനത്തിന്റെ ആദ്യഘട്ടം നാട്ടിക മണ്ഡലത്തിൽ മിനി ഫിഷിംഗ് ഹാർബർ സ്ഥാപിക്കുമെന്നും കേരളത്തിൽ എയിംസ് കൊണ്ടുവരാൻ പരിശ്രമിക്കുമെന്നും റെയിൽവേ വികസനത്തിന് വേണ്ടി സർക്കാർ ഭൂമി ഏറ്റെടുക്കലിന് തയ്യാറായാൽ അതിവേഗം റെയിൽവേ വികസനം സാധ്യമാക്കുമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. സ്വീകരണ ചടങ്ങിൽ തൃശൂർ ജില്ലാ ഉപാധ്യക്ഷൻ സുജയ് സേനൻ അധ്യക്ഷനായി. ബിജെപി ജില്ലാ president advocate K K Aneesh Kumar, Justin Jacob, K P Aneesh, V Unnikrishnan, K S Dhaneesh, Sudheer Wagah, Sudheesh Menothuparambil, Salju Thoykkavu, Sujith Pangarikkal, Praveen Paranganattu, Biju Paluvai, Manoj Manina, Santhosh Panikkassery, M R Viswan, Sreekandan, Preman Nambiyath എന്നിവർ പങ്കെടുത്തു.
തിരിച്ച് വീണ്ടും ഈ ബാക്കി ട്രെയിനുകളിൽ ഏതൊക്കെ നിർത്താമെന്ന് ചോദിച്ചാൽ ഒരു ട്രെയിൻ നിർത്തണമെങ്കിൽ ബാക്കി 10 ട്രെയിനിന്റെ സമയ ക്രമീകരണം എന്ന് പറയുന്നതാണ് ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ദുർഘടം പിടിച്ച അവസ്ഥയൊരുക്കുന്നത്. അത് ബഹുമാന്യനായ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ വകുപ്പ് മന്ത്രിയോട് നിർദ്ദേശിച്ച് റവന്യൂ മന്ത്രി തൃശ്ശൂർക്കാരനാണ്, അദ്ദേഹത്തോട് പറഞ്ഞ് ഇത് നമ്മുടെ ഒരു ശാശ്വതമായ ജനങ്ങളുടെ യാത്രാ ക്ലേശ പരിഹാരമാകും എന്ന് തോന്നുമെങ്കിൽ, തോന്നാനൊന്നുമില്ല, അതാണ് ആവശ്യം, കൈക്കൊണ്ടാൽ മേൽ നടപടികൾ ഒന്നോ രണ്ടോ ലൈൻ കൊണ്ടുവരുന്നതിലേക്ക് ശ്രമിച്ചാൽ ഇനി നമുക്ക് കേന്ദ്ര റെയിൽവേയുടെ ഓരോ ബഡ്ജറ്റും കഴിയുമ്പം ഈ ചാനലിൽ വന്നിരുന്ന് ചർച്ചിക്കാതെ പെടാനും നേടാനുമുള്ള അവസ്ഥ ഉണ്ടാകും.